ജനങ്ങൾ പിരിവെടുത്ത് നിർമ്മിച്ചതാണ് പത്തനംതിട്ട അത്തിക്കയം കൊച്ചുപാലത്തിന്റെ അപ്രോച്ച് റോഡ്. ഇന്ന് രാവിലെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഉപയോഗശൂന്യമായ പൈപ്പിലൂടെ വാട്ടർ അതോറിറ്റി പമ്പിംഗ് നടത്തിയതോടെ റോഡ് തകർന്നു. പൈപ്പ് ലൈൻ തുറന്നുവിട്ടപ്പോൾ വീഴ്ച സംഭവിച്ചുവെന്നാണ് വാട്ടർ അതോറിറ്റിയുടെ വിശദീകരണം. വാട്ടർ അതോറിറ്റിയുടെ അശ്രദ്ധ മൂലം സംഭവിച്ച നാശനഷ്ടം അവർ തന്നെ പരിഹരിച്ച് നൽകണം. ഇതാണ് നാട്ടുകാരുടെ ആവശ്യം.
കഴിഞ്ഞ ദിവസമാണ് അത്തിക്കയം കൊച്ചുപാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെയും സംരക്ഷണ ഭിത്തിയുടെയും പണി പൂർത്തിയാക്കി ഗതാഗതത്തിനായി തുറന്നു നൽകിയത്. അത്തിക്കയം ടൗണിൽ നിന്നും SNDP മന്ദിരം പടി വഴി കടുമീൻ ചിറയ്ക്കുള്ള റോഡിലെ പാലമാണിത്. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3.5 കോടി രൂപയാണ് റോഡിനും പുതിയ പാലം നിർമ്മാണത്തിനും കൂടി 3 വർഷം മുൻപ് അനുവദിച്ചിരുന്നത്. 1.8 കിലോമീറ്റർ ദൂരമുള്ള കടുമീൻചിറ റോഡിന്റെ നിർമ്മാണം മാസങ്ങൾക്ക് മുൻപേ ഏതാണ്ട് പൂർത്തിയായിരുന്നു. എന്നാൽ പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡിന്റെയും സംരക്ഷണ ഭിത്തിയുടെയും പണി കരാറുകാരൻ പാതി വഴിയിൽ നിർത്തി. യാത്ര ചെയ്യാൻ മറ്റു വഴികളില്ലാതെ വന്നതോടെ നാട്ടുകാർ പണി ഏറ്റെടുത്തു. പിരിവെടുത്ത പണി പൂർത്തിയാക്കി. ഇന്ന് രാവിലെ അപ്രതീക്ഷിതമായി ഉപയോഗശൂന്യമായ പൈപ്പിലൂടെ വാട്ടർ അതോറിറ്റി പമ്പിംഗ് നടത്തി. പിന്നാലെ അപ്രോച്ച് റോഡ് തകരുകയായിരുന്നു. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് അപകട കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
ഒരു ഭാരിച്ച നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും വലിയൊരു തമാശ എന്ന് പറഞ്ഞാൽ വെള്ളം ഇല്ലാത്ത സമയത്ത് വാട്ടർ അതോറിറ്റി വെള്ളം തുറന്നു വിടത്തില്ല. വെള്ളം മഴയായതിനു ശേഷമാണ് വാട്ടർ അതോറിറ്റി തുറന്നു വിട്ടത്. കാരണം ഇവിടെ ഒരു കലുങ്ക് അവർ കാരണമാണ് ഇടിഞ്ഞു പോയത്. അവരിവിടുത്തെ ലൈൻ അഴിച്ചെടുത്തുകൊണ്ടാണ് ഇടിഞ്ഞു പോയത്. അത് നാട്ടുകാർ കക്ഷി രാഷ്ട്രീയം ഭേദമന്യേ എല്ലാവരും കൂടെ കൂടി പണിത ആ റോഡ് ഇന്നലെ വൈകിട്ടാണ് അത് റീഓപ്പൺ ചെയ്ത് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി കൊടുത്തത്. അത് ഇന്ന് രാവിലെ ഏകദേശം 8 ഇഞ്ച് വണ്ണമുള്ള ഒരു ലൈനിൽ കൂടി വെള്ളം തുറന്നു വിട്ട് വാട്ടർ അതോറിറ്റി അത് ഇടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഞാൻ AXയെ വിളിച്ച് സംസാരിച്ചപ്പോൾ AXC പറഞ്ഞിരിക്കുന്നത് അവർ ചെയ്തു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചെയ്തു തന്നില്ല എങ്കിൽ ജനങ്ങളെല്ലാവരും കൂടെ കൂടി AXയുടെ ഓഫീസിലേക്ക് പോകാനാണ് തീരുമാനം.
120 വീടുകളിൽ നിന്ന് 5 ലക്ഷത്തോളം രൂപ പിരിച്ചാണ് 20 അടിയിലേറെ ഉയരത്തിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയും 100 മീറ്ററിലധികം ദൂരത്തിൽ അപ്രോച്ച് റോഡ് നന്നാക്കുകയും ചെയ്തത്. വാട്ടർ അതോറിറ്റിയുടെ അശ്രദ്ധ മൂലം സംഭവിച്ച നാശനഷ്ടം അവർ തന്നെ പരിഹരിച്ചു നൽകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
ചെറിയ ഈ പ്രദേശത്തെ ആൾക്കാരുടെ ഒരു കൂട്ടായ്മയിലാണ് 100-120 വീട്ടുകാർ കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ചെയ്തു ഞങ്ങൾ ഇന്നലെ ഇതിന്റെ ഉദ്ഘാടനം നടത്തി. അതിന്റെ വാർത്തകളെല്ലാം വ്യാപകമായിട്ട് പത്രങ്ങളും മാധ്യമങ്ങളിലുമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് തുറന്നു വിടാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വാട്ടർ അതോറിറ്റി ഞങ്ങളോട് വിശദീകരിച്ച് തന്നെങ്കിൽ മാത്രമേ ഞങ്ങൾ സമ്മതിക്കത്തുള്ളൂ.
പൈപ്പ് ലൈൻ തുറന്നുവിട്ടപ്പോൾ വീഴ്ച സംഭവിച്ചെന്നും നാളെ തന്നെ അപ്രോച്ച് റോഡ് നന്നാക്കി നൽകാനുള്ള നടപടികൾ ആരംഭിക്കുമെന്നുമാണ് അനൌദ്യോഗികമായി വാട്ടർ അതോറിറ്റി അധികൃതർ പറയുന്നത്.
ഒരു സംശയവുമില്ല, വാട്ടർ അതോറിറ്റിയുടെ തികഞ്ഞ അനാസ്ഥയാണ് ഈ പാലത്തിന്റെ അപ്രോച്ച് റോഡ് ഇങ്ങനെ തകരാൻ കാരണം. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം. ഒപ്പം ഈ റോഡ് പുനർനിർമ്മിക്കാനുള്ള നടപടികളും വാട്ടർ അതോറിറ്റി തന്നെ സ്വീകരിക്കണം. ക്യാമറമാൻ അഭിലാഷിനൊപ്പം AV Jaishankar, 24 Pathanamthitta.
പൊതുജനം കഴുതയല്ല സാർ.
വാട്ടർ അതോറിറ്റി വെള്ളത്തിലാക്കിയ ഒരു അപ്രോച്ച് റോഡിന്റെ കഥയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് ഇതിന്റെ നഷ്ടം പേറേണ്ടതും വാട്ടർ അതോറിറ്റി തന്നെയാണ് എന്ന ഒരു ശാഠ്യത്തിലാണ് നാട്ടുകാർ.